വനവാസം നടത്തുന്ന പാണ്ഡവന്മാർ നിരവധി സാഹസ പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. പലതരത്തിലുള്ള ദുഷ്ടനിഗ്രഹം ചെയ്യേണ്ടി വന്നു. അതിലൊന്ന് ജടാസുരവധമായിരുന്നു. അതോടൊപ്പം അവർ അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തു. ധാരാളം പുണ്യക്ഷേത്രങ്ങൾ, തീർത്ഥങ്ങൾ സന്ദർശിച്ചു. അവിടെയൊക്കെ ദേവന്മാരെയും പിതൃക്കളെയും പൂജിച്ചു. മഹർഷിമാരുമായിട്ട് നടന്ന സത്സംഗങ്ങൾ, പുണ്യകഥാശ്രവണങ്ങൾ ഒക്കെ ചെയ്തു. ഇടയ്ക്ക് അവരുടെ ക്ഷാത്ര വീര്യം, അതുപോലെ അവർക്ക് ചിലപ്പോഴൊക്കെ ഈ സുഖാസക്തി പാഞ്ചാലിയിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. അത് സൗഗന്ധിക പുഷ്പത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് പല രീതിയിലും അത് ക്ഷത്രിയന്മാരുടെ സ്വഭാവമാണ്. അങ്ങനെ അവർ മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ സംഘം കൊണ്ട്, സത്സംഗം കൊണ്ട് പലതരത്തിലുള്ള പുണ്യത്തെ അവർ പ്രാപിച്ചു എന്നുള്ളതാണ് പ്രധാനമായിട്ടിരിക്കുന്നത്. അങ്ങനെ അവർക്ക് കുബേരനെ കാണാൻ സാധിച്ചു. നിരവധി യക്ഷന്മാർ, കിങ്ങ കിന്നരന്മാർ, അതുപോലെ വിദ്യാധരന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ, അപ്സരസുകൾ, ഇങ്ങനെയുള്ള ദിവ്യ പുരുഷന്മാരെ അവർക്ക് ആ ഗന്ധമാദന പർവ്വതത്തിൻ്റെ സമീപത്ത് നരനാരായണ ആശ്രമത്തിലും അതുപോലെ ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിലും വെച്ച് കാണാൻ സാധിച്ചു. അത് അവരുടെ പുണ്യപ്രവൃത്തികൾ കൊണ്ടാണ്. അവർ തപസ്വികളാണ്, അതുപോലെ ഈശ്വരാരാധന ചെയ്യുന്നവരാണ്, ധർമ്മം അനുഷ്ഠിക്കുന്നവരാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പുണ്യാത്മാക്കളെ കാണാൻ സാധിച്ചതും അവരുമായിട്ട് ഏതെങ്കിലും രീതിയിൽ സമ്പർക്കം ഉണ്ടാക്കാനും സാധിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാഭാരത കഥയിൽ കൗരവ കഥ പറയുന്നിടത്ത് പാണ്ഡവന്മാരും ധൃതരാഷ്ട്രപുത്രന്മാരും തമ്മിലുള്ള ഏറ്റവും പ്രകടമായ വ്യത്യാസം എന്ന് പറയുന്നത് ധർമാനുഷ്ഠാനം കൊണ്ട് പാണ്ഡവന്മാർ നേടിയെടുത്ത പുണ്യവും അവരുടെ സന്മനസ്സുകൊണ്ട് ദേവന്മാരും അതുപോലെ ദേവതുല്യന്മാരായിട്ടുള്ള മറ്റ് പുണ്യജനങ്ങളും പ്രകൃതിയും അവരോട് എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. വരാനിരിക്കുന്ന ദുരന്തങ്ങളെ പ്രകൃതി അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ ഋഷിമാരുടെ ഉപദേശങ്ങൾ അവർ ശ്രദ്ധയോടുകൂടി ശ്രവണം ചെയ്യുന്നു, അതനുസരിച്ച് ജീവിക്കുന്നു. അതിൽ ചെറിയ ചെറിയ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടാകാം, പക്ഷേ ആ പാളിച്ചകൾ അവർ പരിഹരിക്കുന്നു, തെറ്റുകൾ തിരുത്തുന്നു, തെറ്റ് സംഭവിച്ചാൽ അത് സമ്മതിക്കുന്നു, അതിന് ക്ഷമാപണം ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വിനയം, വിദ്യാവിനയം കൂടി അവരിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ കഥകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ കുബേരൻ്റെ ആളുകളെ കടന്നാക്രമണം ചെയ്ത് വധിച്ച ഭീമൻ്റെ കുറ്റം വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ കുറ്റമായിരുന്നില്ല.
മറിച്ച് അഗസ്ത്യ മഹർഷിയുടെ ശാപം കൊണ്ട് സംഭവിച്ചതാണ്. കുബേരന് ശാപം സംഭവിച്ചത് കൊണ്ട് ആ ശാപത്തിൽ നിന്നും മുക്തനാകാൻ വേണ്ടിയിട്ട് ഭീമൻ ഒരു കാരണമായി എന്നേ ഉള്ളൂ എന്ന കാര്യം അവിടെ കുബേരൻ തന്നെ എടുത്തു പറയുന്നു. തുടർന്ന് ആ കുബേരൻ യുധിഷ്ഠിരന് ചില ഉപദേശങ്ങൾ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എന്താണ്? ധൃതി, ദാക്ഷ്യം, ദേശം, കാലം, പരാക്രമം, ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ഉള്ള ആള് ദീർഘകാലം ഊഴി വാഴും, ഭൂമിയെ അടക്കി ഭരിക്കും എന്നാണ് പറയുന്നത്. ധൃതി എന്ന് വെച്ചാൽ മനോനിയന്ത്രണം, ദാക്ഷ്യം എന്ന് എന്ന് വെച്ചാൽ സാമർഥ്യം, ആന്തരികമായിട്ടുള്ള കഴിവാണ്. പിന്നെ ദേശം, കാലം, സാഹചര്യത്തിനനുസരിച്ചിട്ട് ഈ കഴിവുകളെ പ്രയോഗിക്കാനുള്ള ആ ഒരു ബുദ്ധിയാണ് ഇവിടെ ദേശം, കാലം എന്നിവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പരാക്രമം, അത് ശാരീരികമായിട്ടുള്ള ഒരു ശൗര്യമാണ്, ശക്തിയുമാണ്. ഇത് അഞ്ചുമുള്ളവർ ലോകത്തെ അടക്കി ഭരിക്കും. ഈ ദേശകാലങ്ങളെ അറിഞ്ഞ് തൻ്റെ പരാക്രമത്തെ പ്രയോഗിച്ചതുകൊണ്ടാണ് സാക്ഷാൽ ശക്രൻ ഇന്ദ്രൻ മൂന്ന് ലോകത്തെയും അടക്കി അധികാരം കൈക്കലാക്കി ഭരിക്കുന്നത്. പക്ഷേ ആർക്കാണോ പരാക്രമം മാത്രം കൈമുതലായിട്ടുള്ളത് അവർക്ക് നാശം സംഭവിക്കും. യസ്തു കേവല സംരംഭാത് പ്രപാതം ന നിരീക്ഷതേ പാപാത്മാ പാപബുദ്ധിര്യ എന്ന് പറയുന്നു. ആരാണോ കേവലം ക്രോധം മാത്രം കൈമുതലാക്കിയിട്ട് അതുകൊണ്ട് വരാനിരിക്കുന്ന അപകടത്തെ മുൻകൂട്ടി അറിയാതെ അതിനെ പ്രയോഗിക്കുന്നത്, പരാക്രമത്തെ പ്രയോഗിക്കുന്നത്, അവർ പാപബുദ്ധികളാണ്. അവർക്ക് നരകത്തിൽ നിന്നും കരകയറാൻ സമയം കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദുരാത്മത്വം ഉള്ളവൻ അനാവശ്യമായ സാഹസം ചെയ്ത് പരലോകത്തെ നശിപ്പിക്കും, ഇഹലോകത്തെ നശിപ്പിക്കും. ഇഹലോകത്തിലെ സുഖങ്ങൾ അവർക്ക് കിട്ടുകയില്ല, പരലോകത്തിൽ അവർ നരകത്തിൽ പതിക്കും, പരലോക സുഖവും അവർക്ക് നിഷിദ്ധമാണ്. അപ്പോൾ അവർ ഉഭയലോക വിച്യുതന്മാരായി മാറും, രണ്ട് ലോകത്തിലും അവർക്ക് സുഖമുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അത് അദ്ദേഹം അല്പം അർത്ഥം വെച്ചാണ് പറഞ്ഞത്, ഭീമനെ ഉദ്ദേശിച്ചു കൂടിയാണ് പറഞ്ഞത് എന്ന് തുടർന്നുള്ള വരികളിൽ മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നു, അധർമ്മജ്ഞോവലിപ്തശ്ച ബാലബുദ്ധിരമർഷണ നിർഭയോ ഭീമസേനോയം തം ശാധി പുരുഷർഷഭ. നിന്റെ അനുജനായ ഈ ഭീമൻ അദ്ദേഹം ധർമ്മത്തെ വേണ്ടതുപോലെ അറിയുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവലിപ്തശ്ച, അവസരം കിട്ടിയാൽ അവൻ പാപബുദ്ധിയായി തീർന്ന് അഹന്തയോട് കൂടിയിട്ട് ചിലപ്പോൾ ചില ദുഷ്ടകർമ്മങ്ങൾ ചെയ്തു പോയി എന്ന് വരും. ബാലബുദ്ധി, അവൻ ബാലകബുദ്ധിയാണ്. ബാലബുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? ചാബല്യം കാണിക്കുന്നവനാണ്. രോഷം വന്നു കഴിഞ്ഞാൽ അവന് കണ്ണ് കാണില്ല. അതവൻ്റെ ബാലസഹജമായ ചാബല്യമാണ്. അമ അമർഷണ, ക്രോധം വന്നാൽ അതിനെ അടക്കാൻ സാധിക്കാത്തവനാണ്. നിർഭയ, നിർഭയനാണ്, ഒന്നിനെയും ഭയമില്ല, ആരെയും ഭയമില്ല. അയം ഭീമസേനഃ, ഈ ഭീമസേനൻ തം ശാധി പുരുഷർഷഭ, അല്ലയോ പുരുഷർഷഭ, അല്ലയോ ശ്രേഷ്ഠ പുരുഷ, അങ്ങ് സഹോദരനായ ഈ ഭീമനെ അല്പമൊന്ന് നിയന്ത്രിച്ചാലും, അല്ലെങ്കിൽ അങ്ങ് അങ്ങ് ചെയ്തു വരുന്ന എല്ലാ ധർമാനുഷ്ഠാനങ്ങളും ഇവൻ്റെ സാഹസം കൊണ്ടും നിർഭയത്വം കൊണ്ടും ഇവൻ്റെ ബാലബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഇവൻ ഒരുപക്ഷെ തകർത്തു എന്ന് വരാം. അതുകൊണ്ട് അവനെ ശ്രദ്ധിക്കണം, അവനിൽ ചെറിയ നിയന്ത്രണം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. നിന്നെയും നിന്റെ കൂടെയുള്ള നിന്നെ ആശ്രയിക്കുന്ന ബ്രാഹ്മണരെയും ഇനി മുതൽ എൻ്റെ ആളുകൾ യക്ഷന്മാരും രാക്ഷസന്മാരും ഈ ഈ ഗന്ധമാദനത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് എല്ലാ സംരക്ഷണവും അവർ നൽകിക്കൊള്ളും. ഈ ഇനി ഭയപ്പെടേണ്ടി വരികയില്ല. ഈ സാക്ഷാൽ ധർമ്മരാജാവിൻ്റെ മകനാണ് നിന്റെ സഹോദരനായ ജിഷ്ണു അർജുനൻ. അദ്ദേഹം ഇന്ദ്രൻ്റെ ചൈതന്യമാണ്, ഭീമൻ വായുവിൻ്റെ ചൈതന്യമാണ്. അതുപോലെ ഈ യമന്മാർ, ഈ ഇരട്ട സഹോദരങ്ങൾ, അവർ അശ്വിനികളുടെ ചൈതന്യമാണ്, മക്കളാണ്. അതുകൊണ്ട് ആണ് നിങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്ന് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ അർജുനൻ എന്ന് പറയുന്ന മധ്യമനായ പാണ്ഡവൻ, അദ്ദേഹം നിങ്ങൾക്കിടയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് എന്ന് കുബേരൻ പറയുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം? അർത്ഥതത്വവിധാനജ്ഞ സർവധർമ്മവിധാനവിദ് ഭീമസേനാദവരജ ഫാൽഗുന കുശലീ ദിവി. അദ്ദേഹം അർത്ഥതത്വങ്ങളുടെ വിധാനത്തെ അറിയുന്നവനാണ്, ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ യഥാർത്ഥമായ അർത്ഥത്തെ അറിയുന്നവനാണ്, അതനുസരിച്ച് ജീവിക്കുന്നവനാണ്, സർവധർമ്മത്തെയും സ്വഭാവത്തെ അറിയുന്നവനാണ്. ഭീമനേക്കാൾ അവൻ അനുജനാണെങ്കിലും അവൻ എല്ലാവരെക്കാളും അറിവ് കൊണ്ട് ശ്രേഷ്ഠനാണ്. അതുപോലെ വിദ്യാവിനയങ്ങളെ കൊണ്ടും സംസ്കാരത്തെ കൊണ്ടും ശ്രേഷ്ഠനാണ് അവൻ. ആ ഫാൽഗുനൻ ഇന്ദ്രലോകത്തിൽ സ്വർഗത്തിൽ കുശലമായിട്ട് സുഖമായിട്ട് കഴിയുകയാണ്. യാ കാശ്ചന മതാലോകേ സ്വർഗ്യാ പരമസമ്പദ ജന്മപ്രഭൃതാ സർവാ സ്ഥിതാസ്താത ധനഞ്ജയേ. ആ ധനഞ്ജയനിൽ യാ കാശന മാതാ ലോകേ സ്വർഗ്യാഹ പരമസമ്പദ, സ്വർഗത്തിൽ അദ്ദേഹത്തിന് കിട്ടാത്തതായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ലോകത്തിൽ ലഭിക്കാത്തതായ ഒരു സുഖവും ബാക്കിയില്ല, എല്ലാം അദ്ദേഹം നേടിക്കഴിഞ്ഞു. പരമസമ്പദ സ്വർഗ്യാഹ പരമസമ്പദ, സ്വർഗസമ്പത്ത്, അതായത് ഇവിടെ ദൈവീ സമ്പത്ത്, ഗീതയിൽ പറയുന്ന ദൈവീ സമ്പത്ത് എന്നും പറയാം. ദൈവീ സമ്പത്ത് എന്ന് വെച്ചാൽ സാത്വികമായിട്ടുള്ള ദൈവികമായ ഗുണങ്ങളാണ്. ലോകഹിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വിശാലമായ ഒരു മനസ്ഥിതിയാണ്. ആ മനസ്സും ഈ ലോകത്തിൽ അർജുനനോളം മറ്റാർക്കും തന്നെ ഇല്ല. അത് അദ്ദേഹം എവിടെ നിന്ന് നേടിയതാണ്? ജന്മപ്രഭൃതിതാ സർവാഹ സ്ഥിതാസ്താത ധനഞ്ജയേ. ജന്മനാ തന്നെ അർജുനന്റെ ഉള്ളിൽ ഈ ഗുണ സദ്ഗുണങ്ങൾ, ദൈവ ദൈവസഹജമായ സ്വർഗ സമ്പത്തുകൾ, സ്വർഗീയമായ സമ്പത്ത്, ആ ഒരു നല്ല മനസ്സ് അർജുനനിൽ നിലനിൽക്കുകയാണ്. അത് സംസ്കാരം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഗുരുക്കന്മാരുടെ ഉപദേശം കൊണ്ടും സത്സംഗം കൊണ്ടുമൊക്കെ അത് വർദ്ധിച്ചു വരുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് അത് ജന്മപ്രഭൃതിയായിട്ട് ജന്മനാ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഭീമനും അർജുനനും തമ്മിലുള്ള സ്വഭാവത്തിലുള്ള ഒരു താരതമ്യം തന്നെ കുബേരൻ ഉദ്ദേശിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
പിന്നെയുണ്ട് അർജുനന്റെ ഗുണങ്ങൾ. ദമോ ദാനം ബലം ബുദ്ധിർ ഹ്രീ ഹൃതി തേജ ഉത്തമം ഏതന്നപി മഹാസത്വേ സ്ഥിതാന്യമിത തേജസി. അമിത തേജസ്സായിട്ടുള്ള ആ കിരീടിയിൽ, ആ അർജുനനിൽ ദമം, ദാനം, ബലം, ബുദ്ധി, ഹ്രീഹി, ധൃതി, തേജസ് മുതലായ ഉത്തമ ഗുണങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൽ നിലകൊള്ളുന്നുണ്ട്. ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞ അഞ്ച് ഗുണങ്ങളല്ല, ഇവിടെ അഞ്ചിലധികം ഗുണങ്ങൾ അർജുനനിൽ നിലനിൽക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ന മോഹാത് കുരുതേ ജിഷ്ണു കർമ്മ പാണ്ഡവഗർഹിതം ന പാർത്ഥസ്യ മൃഷോക്താനി കഥയന്തി നരാനൃഷോ. അല്ലയോ യുധിഷ്ഠിര, മോഹം കൊണ്ട്, അവിവേകം കൊണ്ടോ, ആലോചനക്കുറവ് കൊണ്ടോ, ബുദ്ധിശൂന്യത കൊണ്ടോ ആ ജിഷ്ണു അർജുനൻ ഒരിക്കലും തന്നെ ഗർഹിതമായി നിന്ദ്യമായ കർമ്മങ്ങൾ ചെയ്യുകയില്ല. ആലോചനക്കുറവ് അദ്ദേഹത്തിനില്ല, അവിവേകം അദ്ദേഹം കാണിക്കുകയില്ല, ഗർഹിത കർമ്മ ഗർഹ്യകർമ്മങ്ങൾ നിന്ദ്യകർമ്മങ്ങൾ അദ്ദേഹം ചെയ്യുകയില്ല. അതുപോലെ ആ പാർത്ഥൻ എപ്പോഴെങ്കിലും ഒരു കള്ളം പറഞ്ഞതായിട്ട് മനുഷ്യരാരും ഇതുവരെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അദ്ദേഹം കള്ളം പറയാറില്ല, വൃഷാവാക്യം അദ്ദേഹം പറയാറില്ല എന്നർത്ഥം. ആ ജിഷ്ണു ഉത്തമമായ ദിവ്യാസ്ത്രങ്ങൾ നേടി സ്വർഗത്തിൽ അത് അവ അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ മുതുമുത്തച്ഛനായ സാക്ഷാൽ ശാന്തനു മഹാരാജാവ്, സോമവംശ രാജാവായ ശാന്തനു അങ്ങയുടെ മുതുമുത്തച്ഛനാണ്. അദ്ദേഹം ആ അർജുനനെ കണ്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുന്നു. പിതൃക്കളെയും ദേവന്മാരെയും ഋഷിമാരെയും വിപ്രന്മാരെയും പൂജിച്ചുകൊണ്ട് ആ ശാന്തനു മഹാരാജാവ് യമുനാ നദിയുടെ തീരത്ത് ഏഴ് അശ്വമേധയാഗങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇന്ന് ശക്രലോകത്തിൽ, ഇന്ദ്രലോകത്തിൽ വിരാജിക്കുന്നത്. അദ്ദേഹം എന്നോട് അങ്ങയുടെ കുശലം ചോദിച്ചിരിക്കുന്നു, അങ്ങയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയുണ്ടായി എന്ന് ഈ കുബേരൻ ആ മുതുമുത്തച്ഛൻ്റെ കാര്യം കൂടി ഇവിടെ ഉണർത്തിച്ചപ്പോൾ എല്ലാം ഒരു കേൾവിക്കാരനായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഭീമൻ തൻ്റെ ആലോചനക്കുറവിനെക്കുറിച്ചും ദുസ്സാഹസത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയ കുബേരൻ അർജുനൻ്റെ ദിവ്യമായ മഹത്വങ്ങളെക്കുറിച്ചും പറഞ്ഞു കേട്ടപ്പോൾ ഭീമൻ തൻ്റെ കയ്യിലുള്ള ശക്തി, ഗദ, ഖഡ്ഗം, വില്ല് എന്നിവയൊക്കെ തന്നെ എടുത്ത് കുബേരൻ്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് അവിടെ ശരണാഗതി അടഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. തൻ്റെ വിനയത്തിൻ്റെ കുറവ് കൊണ്ട് തനിക്കൊരു ദോഷം വരാൻ പാടില്ല, തൻ്റെ കുടുംബത്തിനും ദോഷം വരാൻ പാടില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ ആ കുബേരൻ ആ കഴിഞ്ഞു പോയതൊക്കെ മറന്ന് അദ്ദേഹം ഭീമനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ശത്രുക്കള് മാനഹാനി നേടും എന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ യുദ്ധത്തിൽ പരാജയപ്പെട്ട് തലകുമ്പിട്ട് നടക്കും. അതുപോലെ നിന്റെ സുഹൃത്തുക്കള് എന്നും ആനന്ദിക്കാനും ഇടവരട്ടെ. നിർബാധം ഈ പുണ്യഭൂമിയിൽ നിങ്ങൾ ജീവിച്ചോളൂ, നിങ്ങൾക്ക് ഇനി ആരും തടസ്സമായിട്ടുണ്ടാവുകയില്ല. സഹോദരനായ ഗുഡാകേശൻ പാർത്ഥൻ ഉടനെ തന്നെ അസ്ത്രം നേടിയിട്ട് തിരിച്ചു വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് കുബേരൻ അവരെ ആ ഭീമനെ അനുഗ്രഹിച്ചു, എല്ലാവരെയും അനുഗ്രഹിച്ചു. കുബേരൻ തൻ്റെ ആ സൈന്യസമേതം തൻ്റെ ആ വലിയ അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സേവകന്മാരായിട്ടുള്ള ആളുകളൊക്കെ. ദിവ്യമായ ആ രഥത്തിൽ അദ്ദേഹം സേവകന്മാരോടൊപ്പം കുതിരകളും ആനകളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു അകമ്പടിയോട് കൂടിയിട്ട് അദ്ദേഹം ആ ശ്വേതശൃംഗത്തിലേക്ക് കയറിപ്പോകുന്നത് അത്യത്ഭുതകരമായ ഒരു ദൃശ്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം കയറി ചെന്ന് ഒടുവിൽ വായുവിനെ കീറിമുറിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രഥങ്ങളും വാഹനങ്ങളും അങ്ങനെ മുന്നോട്ട് നീങ്ങി ഒടുവിൽ അത് മേഘപാളികൾക്കിടയിൽ ആ ദിവ്യപുരുഷന്മാരുടെ സഞ്ചാരം മേഘപാളികൾക്കിടയിൽ അവർ മറഞ്ഞുപോയി, അന്തർധാനം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ദിവ്യപുരുഷന്മാരെ ദർശിക്കാനുള്ള സൗഭാഗ്യം പാണ്ഡവന്മാർക്ക് അവിടെ ഉണ്ടായി. പിന്നീട് അവിടെ ആ അവിടെ നടന്ന ചർച്ച, ഒരു സംവാദം, ധൗമ്യ മഹർഷി പിറ്റേന്ന് പ്രഭാതത്തിൽ സൂര്യോദയം കണ്ട് സൂര്യന് അർഘ്യങ്ങളൊക്കെ ചെയ്ത് ആർഷ്ടശേന മഹർഷിയോടൊപ്പം ധൗമ്യനോടൊപ്പം പാണ്ഡവന്മാർ ആഹ്നികം ചെയ്തു. അതായത് രാവിലെ ചെയ്യേണ്ടതായ സന്ധ്യാവന്ദനാദി കൃത്യങ്ങളൊക്കെ ചെയ്ത ശേഷം ധൗമ്യൻ യുധിഷ്ഠിരൻ്റെ ആ വലത് കൈ പിടിച്ചുകൊണ്ട് കിഴക്കോട്ട് ചൂണ്ടിക്കാണിച്ചു. അതാ രാജാവേ, ആ കാണുന്ന ദിവ്യമായ പർവ്വതമാണ് മന്ദരപർവ്വതം. അത് സാഗരാന്തമായ ഭൂമിയെ ചുറ്റിക്കൊണ്ട് അങ്ങനെ അവിടെ പരന്നു കിടക്കുകയാണ് കിഴക്ക് ഭാഗത്ത് മന്ദരപർവ്വതം. പുണ്യമായ പർവ്വത രാജാവാണ് ശൈലരാജൻ എന്നാണ് പറയുന്നത്. ആ ദിക്കിനെ പാലിക്കുന്നത് ഇന്ദ്രനും വൈശ്രവണനുമാണ്. രണ്ടുപേരാണ് ദിക്പാലകന്മാരായിട്ടുള്ള ഇന്ദ്രനും വൈശ്രവണനും. അവരുടെ നിവാസസ്ഥാനവും ആ കിഴക്ക് ദിക്കിൽ തന്നെയാണ്. ഇനി ദക്ഷിണ ദിക്കിലേക്ക് നോക്കൂ. ആ ദക്ഷിണ ദിക്കിന് യമ ദിക്ക് എന്ന പേരുണ്ട്. അത് പ്രേതഗതിയായിട്ടുള്ള ദക്ഷിണ ദിക്കാണ്. ആ ദിക്കിനെ ആശ്രയിച്ച് അവിടെ കഴിയുന്നത് ആരാണ്? സാക്ഷാൽ പ്രേതരാജ രാജാവായിട്ടുള്ള യമധർമ്മനാണ്. സംയമനം എന്നാണ് അദ്ദേഹത്തിൻ്റെ പുരിയുടെ പേര്. അത് അനി അതീവ സുന്ദരമാണ്, സമൃദ്ധിയുള്ളതാണ് ആ പ്രേത ഭവനമായിട്ടുള്ള യമരാജപുരി. പടിഞ്ഞാറ് ഭാഗത്ത് നോക്കൂ. പടിഞ്ഞാറ് ഭാഗത്ത് അസ്തമയ പർവ്വതം കാണാം. അസ്തംഗിരി അല്ലെങ്കിൽ അസ്തമന പർവ്വതം. അവിടെ വരുണനാണ് അതിൻ്റെ ആധിപത്യം. അവിടെ സമുദ്രവുമുണ്ട്, അസ്തമന പർവ്വതവുമുണ്ട്. അതിൻ്റെ ആധിപത്യം ആർക്കാണ്? വരുണൻ. വരുണൻ്റെ പുരിയും ആ ഭാഗത്താണ്. ഇതാ വടക്ക് ഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന മേരുപർവ്വതം. ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള തപോധനന്മാരായിട്ടുള്ള ആളുകൾ ഈ മേരുപർവ്വതം വഴി ആണ് ദിവ്യമായ ലോകങ്ങളിലേക്ക് പോകുന്നത്. അവരുടെ മാർഗം ഇതാണ്. ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായിട്ട് ജനിച്ച മാനസപുത്രന്മാരായ ഏഴ് മഹാജ്ഞാനികളായിട്ടുള്ള ദക്ഷൻ മുതലായിട്ടുള്ള ആളുകൾ, ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാർ വസിക്കുന്നത് ഈ മര മേരുപർവ്വതത്തിൻ്റെ ശിഖരങ്ങളിലാണ്. അതുപോലെ വസിഷ്ഠാദികളായ ഏഴ് മഹർഷിമാർ അവരും കുടികൊള്ളുന്നത് അവിടെയാണ്. അവർ ബ്രഹ്മാവിൽ ലയിക്കുന്നു. ബ്രഹ്മാവിൽ നിന്ന് തന്നെ വീണ്ടും അവർ ഉൽപ്പന്നരാകുന്നു, സൃഷ്ടിക്കപ്പെടുന്നു ഓരോ കൽപ്പത്തിലും. എല്ലാറ്റിനും ഉപരിയായിട്ട് സാക്ഷാൽ ആദി അനാദിനിധനൻ ആയിട്ടുള്ള ആദിനാരായണമൂർത്തി അദ്ദേഹം ഈ മേരുപർവ്വതത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള അത്യധികം പ്രഭ കൊണ്ട് ജ്വലിക്കുന്നതായ ആ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വാസസ്ഥാനം. ആ നാരായണമൂർത്തിയുടെ, നാരായണ ഭഗവാന്റെ പുരി അത് അത്രയധികം ദീപ്തമായ ജ്വാലകളോട് കൂടിയിട്ടുള്ളതാണ്, ജ്വലിക്കുന്നതാണ്. അങ്ങോട്ട് നോക്കാൻ ദേവന്മാർക്ക് പോലും അത് നോക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്രയധികം തേജസ്സുള്ളതാണ്. ദേവന്മാർക്ക് പോലും അത് നോക്കാൻ സാധിക്കുന്നില്ല. മേരുവിൻ്റെ പൂർവ്വഭാഗത്ത് തന്നെയാണ് നാരായണ ഭഗവാനും വസിക്കുന്നത്. അവിടെ എത്താൻ വേണ്ടി ബ്രഹ്മർഷിമാരും രാജർഷിമാരും ദേവർഷിമാരും ഒക്കെ തന്നെ പ്രയത്നിക്കുന്നുണ്ടെങ്കിലും അവർക്കാർക്കും അവിടെ എത്തിപ്പെടുക ക്ഷിപ്ര സാധ്യമല്ല. വളരെ കഷ്ടപ്പെട്ട് തപോധനന്മാരായ ആളുകൾ ആ നാരായണൻ്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ലോകത്തിലേക്ക്, ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടിയും വരുന്നില്ല. ദുഃഖം അവരെ ബാധിക്കുന്നില്ല. ദുഃഖകരമായ ലൗകിക ജീവിതം പിന്നീട് അവർക്കുണ്ടാകുന്നില്ല. എന്നാൽ എത്ര പുനരാവർത്തതേ, അവിടെ പിന്നെ പുനരാവർത്തിയില്ല, പുനർജന്മമില്ല. പിന്നീട് അവർക്ക് അവർക്ക് ജനനമരണങ്ങളുടെ ബന്ധനവും ഉണ്ടാകുന്നില്ല. അതാണ് ആ നാരായണ ഭഗവാന്റെ ലോകത്തിൻ്റെ മാഹാത്മ്യം. അതുകൊണ്ട് അല്ലയോ രാജാവേദ, ഇവിടെ വച്ച് ഈ ദിക്കുകളിലേക്കൊക്കെ തന്നെ, ഈ ദേവന്മാരെയൊക്കെ തന്നെ, ഈ ദിവ്യമായ പുരിയെയൊക്കെ തന്നെ അങ്ങ് നമസ്കരിക്കൂ എന്ന് പറഞ്ഞു. ഈ അധ്യായം തതഹ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ട്. വ്യാഖ്യാതാവായിട്ട് നീലകണ്ഠാചാര്യൻ പറയുന്നു, അർജുനേന തപോബല ദേവ ദേവാ ദേവേഭ്യ അസ്ത്രാണി ലബ്ധാനിതി വിസ്മയോ ന കർത്തവ്യഃ. തപസ് കൊണ്ട്, തപപ്രഭാവം കൊണ്ട് അർജുനൻ ദിവ്യലോകത്ത് ദേവലോകത്ത് ചെന്ന് അസ്ത്രങ്ങളൊക്കെ ദിവ്യാസ്ത്രങ്ങൾ നേടി എന്നതുകൊണ്ട് നിങ്ങളാരും അഹങ്കരിക്കേണ്ടതില്ല. ഈ ദേ ദേവലോകത്തിനും മുകളിലായിട്ട് അനേകം ലോകങ്ങളുണ്ട്, നേടിയെടുക്കേണ്ടതായ ഭാഗങ്ങളുണ്ട്, അനുഗ്രഹം നേടേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് യുധിഷ്ഠിര ഗർഭ പരിഹാരാർത്ഥം എന്ന് പറയുന്നു. യുധിഷ്ഠിരന് ഏതെങ്കിലും തരത്തിൽ ഒരു ഗർഭം, അഹങ്കാരം ബാധിക്കേണ്ടതില്ല എന്ന് കരുതിയാണ് ഈ അഷ്ടദിക്പാലകന്മാരുടെ വൈഭവത്തെക്കുറിച്ച് പ്രകീർത്തിച്ചതും അവരെ നമസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതും എന്ന് നീലകണ്ഠാചാര്യർ ഈ ഭാഗത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ അവിടെ മന്ദരപർവ്വതം, ആ മന്ദരപർവ്വതത്തിൽ ഉദിച്ചു വരുന്ന സൂര്യൻ, ആ സൂര്യൻ അവിടുന്ന് ഉദിച്ച് പടിഞ്ഞാറ് ഭാഗത്തുള്ള അസ്തംഗിരിയിലേക്ക്, അസ്തമന പർവ്വതത്തിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇവിടെ സമയം കാലഗതി മാറുന്നു, അതുപോലെ മാസങ്ങളുണ്ടാകുന്നു, ഋതുക്കളുണ്ടാകുന്നു. പന്ത്രണ്ട് മാസങ്ങൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. പന്ത്രണ്ട് രാശികളിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഋതുക്കൾ മാറി വരുന്നു. ആ മന്ദരത്തിൽ നിന്ന് ആരംഭിച്ച് അസ്തംഗിരിയിലേക്ക് പോകുന്ന സൂര്യൻ പിന്നീട് എന്ത് സംഭവിക്കുന്നു? വടക്കോട്ട് സഞ്ചരിച്ച് മേരുപർവ്വതത്തിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് കിഴക്ക് ഭാഗത്തേക്ക് പോകുന്നു. വീണ്ടും മന്ദരപർവ്വതത്തിൽ എത്തിച്ചേരുന്നു. ആ സൂര്യൻ്റെ മന്ദര ആ മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്ന സൂര്യൻ്റെ ഗതി കൊണ്ടാണ് ദക്ഷിണഭാഗത്തേക്ക് അല്പധികം നീങ്ങുന്ന സമയത്ത് നമുക്കിവിടെ ശൈത്യകാലം ആരംഭിക്കും, ശിശിരകാലം ആരംഭിക്കും. വീണ്ടും അടുത്തേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ ചൂട് വർദ്ധിക്കും, അവിടെ ഇവിടെ ഗ്രീഷ്മകാലം തുടങ്ങും. ആ സമയത്ത് ഇവിടെയുള്ള ജലങ്ങൾ ജലമൊക്കെ തന്നെ ജലചൈതന്യം അദ്ദേഹം തന്നിലേക്ക് ആവഹിച്ചു കൊണ്ടുപോകും. ആ തേജസ്സിനെ ഭൂമിയിൽ നിന്ന് ആഹരിച്ചുകൊണ്ട് ആ തേജസ്സിനെ വർഷകാലത്ത് അത് പുറത്തേക്ക് വിട്ടുകൊണ്ട് ഭൂമിയെ സസ്യശ്യാമള കോമളമാക്കി സമൃദ്ധമാക്കി മാറ്റുന്ന ആ കർമ്മം സൂര്യൻ ഇടതടവില്ലാതെ, അദ്ദേഹത്തിൻ്റെ ഗതി നിശ്ചലമാകുന്നില്ല, ഇടതടവില്ലാതെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഹാരാജാവെ, ആ സൂര്യനെയും നമസ്കരിച്ചോളൂ എന്ന് പറയുകയാണ്.